എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഞാനൊരു ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ടൊരു റെസിപ്പി ഇതിനു മുമ്പ് കാണിച്ചിരുന്നു. തൈരൊക്കെ ഒഴിച്ച് കിച്ചടി പോലെയാണ് വെച്ചിരുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ട് തന്നെയാണ്, പക്ഷെ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു കറിയാണ്. ലാസ്റ്റ് ഇയർ ഞാനിതുപോലൊരു കറി ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അതിൽ നിന്നും ഇൻഗ്രീഡിയൻസിനൊക്കെ ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ഈ ചേമ്പിൻ്റെ തണ്ടല്ലാതെ വേറെ ഒന്നും ചേർക്കുന്നില്ല. അല്ലാതെ തേങ്ങയും മുളകും മഞ്ഞളും ഒക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ, അല്ലാതെ ഒന്നും അതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അത്യാവശ്യം എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു കറിയാണ്. നമുക്ക് ചോറിന് ഇത് മാത്രം കൂട്ടി വേണമെങ്കിൽ ചോറുണ്ണാൻ പറ്റും. അപ്പോൾ എൻ്റെ വീട്ടിൽ മുമ്പ് അമ്മയും അമ്മൂമ്മയും ചിറ്റയൊക്കെ വെച്ചിരുന്നൊരു കറിയാണ്. അപ്പം നമുക്ക് നോക്കാം. ചിലപ്പോൾ മിക്ക ആൾക്കാരും ഒക്കെ ഉണ്ടാക്കാറുണ്ടായിരിക്കും, പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കാറുണ്ടായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നേ എന്നൊന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോകാം, വരും.
ഞാനിവിടെ കുറച്ച് ചേമ്പിൻ്റെ തണ്ടെടുത്തിട്ടുണ്ട്. ഇതിനിയും ഇതിൻ്റെ പുറത്തെ സ്കിൻ കളഞ്ഞെടുക്കണം. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എങ്കിലും ഞാൻ ഒന്നുകൂടി ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പുറത്തെ സ്കിൻ പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കത്തി കൊണ്ട് പിടിച്ച് കഴിഞ്ഞാൽ അതിങ്ങ് വലിച്ച് എടുക്കാൻ പറ്റും. അതങ്ങനെ എടുത്ത് ഫുൾ എല്ലാത്തിൻ്റെയും എടുത്തിട്ട് വേണം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ. കണ്ടില്ലേ, ഇതേപോലെ ചെയ്യണം. പിന്നെ ഇത് കർക്കിടക മാസം, ഇത് കാട്ട് ചേമ്പാണല്ലോ. അപ്പോൾ കർക്കിടക മാസത്തിൽ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. ഉണ്ടാവില്ല, സാധാരണ ഉണ്ടാവാറില്ല. പക്ഷേ എങ്കിലും ഞാനൊരു മുൻകരുതലെന്നുള്ള നിലയ്ക്ക് ഗ്ലൗസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. തന്നെയുമല്ല ഇതിനൊരു കറയുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഡ്രസ്സിലൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ പോകില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈയും ഒന്ന് സേഫാക്കാൻ വേണ്ടിയിട്ട് ഗ്ലൗസ് ഇട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കുറച്ച് കനമുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതുകൊണ്ട് ഇപ്പം ഇത്തിരി കനം കൂടിയെന്ന് വെച്ചും വിഷയമൊന്നുമില്ല. മുഴുവനും കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച്, ആദ്യം ഞാനിതൊന്ന് കഴുകിയെടുത്തതാണ്, എങ്കിലും കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇതിൽ ഓൾറെഡി ഈ ചേമ്പിൻ്റെ തണ്ടിൽ ധാരാളം വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പം നമ്മൾ വെള്ളത്തിൽ കഴുകുമ്പോൾ കുറച്ചും കൂടി അത് വലിച്ചെടുക്കും. അപ്പം നല്ലതുപോലെ ഇത് കഴുകിയിട്ടൊന്ന് പിഴിഞ്ഞ് വേണം എടുക്കാൻ. അപ്പോൾ കുറച്ച് വെള്ളം അതിൽ നിന്ന് പൊയ്ക്കുള്ളൂ.
അങ്ങനെ മുഴുവനും നമ്മൾ കഴുകി ഒന്ന് പിഴിഞ്ഞ് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കി വയ്ക്കാം. 1/2 കപ്പ് തേങ്ങ ഞാൻ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകവും കൂടി ചേർത്തു. ജീരകം ഒരു 1/4 ടീസ്പൂൺ മതിയാവും. എന്നിട്ട് ഇത് നല്ലതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. ആദ്യം ഒന്ന് അരഞ്ഞു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയതും 2 എരിവുള്ള പച്ചമുളകുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. വീണ്ടും ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകണ്ട. അപ്പോൾ ഇതേ പാകത്തിന് അരപ്പ് റെഡിയാക്കി വയ്ക്കാം. ഇനി ഒരു ചെറിയ ബൗളിലേക്ക് ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ വാളംപുളി എടുത്ത് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇവിടെ ഒരു മൺചട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചേമ്പിൻ തണ്ടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ചട്ടി നിറച്ചുകൊണ്ട്, പക്ഷേ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ, ഒന്ന് ചൂട് കയറി കഴിയുമ്പോഴത്തേക്കും ഇത് അങ്ങോട്ട് ചുരുങ്ങിക്കോളും. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിനകത്ത് ഓൾറെഡി തന്നെ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂണും അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള ഒരു കറിയായിട്ട് തന്നെയാണ് വയ്ക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ തിളച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം വന്നിരിക്കുക, വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. തന്നെയല്ല ചട്ടിയുടെ ഫുള്ളുണ്ടായിരുന്നത് ഇപ്പോൾ പകുതിയിൽ താഴെയായി. ദേ വെന്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എരിവൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ചോട്ടെ. കണ്ടോ എത്ര വെള്ളം അതിനകത്ത് ഊറി വന്നിരിക്കുന്നു എന്ന് നോക്കിയേ. അപ്പോൾ തിളയ്ക്കുന്തോറും ഇതിനകത്തുനിന്നുള്ള വെള്ളം പുറത്തേക്ക് വരും. ഇപ്പോൾ ചേമ്പിൻ്റെ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തു. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തു എന്ന് വെച്ച് കുഴപ്പമില്ല. ഞാൻ പക്ഷേ ഒന്ന് തിളച്ചൊന്ന് വെന്തിട്ടേ ഇടാറുള്ളൂ. ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി വയ്ക്കാം. ഒരു മിനിറ്റും കൂടി കഴിയുമ്പോഴത്തേക്ക് ആ ഉപ്പും ആ കഷ്ണത്തിൽ നല്ലതുപോലെ പിടിച്ചോളും. ഇപ്പോൾ എരിവും ഉപ്പും ഒക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം തിളപ്പിച്ച് വറ്റിച്ചാൽ മതി. നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ഒരു കറിയാണ് വേണ്ടതെങ്കിൽ അതനുസരിച്ച് ഗ്രേവി വേണം. ഇനിയും ഇതിലേക്ക് ഇപ്പോൾ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പുളി നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ആ ചാറ് ഒഴിച്ചു കൊടുക്കണം.
പുളി ചേർത്ത് കൊടുത്തതിന് ശേഷവും ഒന്ന് തിളയ്ക്കണം. കാരണം ഈ പുളിയും ഈ കഷ്ണത്തിൽ നല്ലതുപോലെ പിടിക്കണം. എരിവും പുളിയും ഉപ്പും ഒക്കെ നല്ലതുപോലെ ഈ ചേമ്പിൻ്റെ തണ്ടിലേക്ക് പിടിക്കണം. ഒന്നുകൂടി തിളച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ഈ അരപ്പിൻ്റെ ആ പച്ച ചുവയെല്ലാം മാറി കിട്ടുന്നവരെ നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനി ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോഴത്തേക്കും കറി റെഡിയാണ്. പിന്നെ ഇതിലേക്കൊരു താളിപ്പ് കൂടി ഇട്ടാൽ മതി. കണ്ടില്ലേ, നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചു. ഈ സമയത്ത് നമുക്ക് ഉപ്പ് എരിവ് ഒക്കെ കുറവാണോ എന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. എരിവ് എന്തായാലും ഇത് നല്ലപോലെ എരിവൊക്കെ ഉണ്ടാവും. പുളിയും അതുപോലെ തന്നെ പാകത്തിനുണ്ടാവും. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. ഒഴിച്ചു കറിയുമായിട്ടും അതുപോലെ തന്നെ സൈഡ് ഡിഷായിട്ടും വേണമെങ്കിൽ കഴിക്കാം. ഇനിയും ഇത് ഒരു കടുക് ഒന്ന് വറുത്തിടണം. വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരല്പം ഉലുവ, ഒരുപാടായി പോകരുത്, ഒരല്പം, 1/4 ടീസ്പൂണിനേക്കാളും പകുതി മതി. ഒരു 3-4 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തതും 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നല്ല പോലൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ ചേമ്പിൻ്റെ തണ്ട് വെച്ചുണ്ടാക്കിയ കറി കണ്ടല്ലോ, നല്ല എരിവും പുളിയും ഒക്കെ ആയിട്ടാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. ചോറിന് നമുക്ക് കൂട്ടി കഴിക്കാൻ ഒഴിച്ചുകറിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ, സൈഡ് ഡിഷായിട്ട് വേണമെങ്കിൽ അങ്ങനെ. അതായത് കുറച്ച് ഗ്രേവി ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകറിയായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കർക്കിടക മാസത്തിൽ ഇങ്ങനെ താളും ഇതൊക്കെ കൂട്ടുന്നത്, ചേമ്പിൻ്റെ തണ്ട്, ചേനയുടെ തണ്ട് ഇതൊക്കെ കൂട്ടുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും എന്നാണ് പൂർവികർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഇത് കിട്ടാൻ സാധ്യതയുള്ളവർ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കണ്ട. അടുത്തൊരു റെസിപ്പിയുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you, bye.